ഇംഗ്ലീഷിലൊരു മനോഹരമായൊരു വാചകമാണ്, take time to live because this world has so much to give. Take time to live because this world has so much to give. ഇന്ന് നമ്മുടെ ഒരു കാലത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആർക്കും സമയമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുകളുടെയും ഒരുപാട് ആകുലതകളുടെയും ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. സങ്കീർത്തനങ്ങൾ അമ്പത്തിമൂന്ന് അഞ്ചിൽ പറയുന്നുണ്ട്, അവർ പരിഭ്രാന്തിയിലാണ്, ഇന്നോളം കണ്ടിട്ടില്ലാത്ത പരിഭ്രാന്തി. അപ്പം ഇന്ന് ഈ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ലോകത്ത് നമുക്കൊരല്പസമയം കണ്ടെത്താൻ കഴിഞ്ഞാൽ, because this world has so much to give, ഒരുപാട് മനോഹാരിതകൾ ഈ പ്രപഞ്ചത്തിൽ ദൈവം നമുക്കായിട്ട് കരുതി വെച്ചിട്ടുണ്ട്. അത് കാണാനും കേൾക്കാനും ആസ്വദിക്കാനും, പ്രത്യേകിച്ച് ഒരു കുടുംബം എന്ന നിലയിൽ ചിലപ്പോഴൊക്കെ കുഞ്ഞുങ്ങളോടുകൂടെ സമയം ചെലവിടാൻ, ചില സായാഹ്നങ്ങളൊന്ന് വീട്ടിലിരിക്കാൻ, ഈ രീതിയിലൊക്കെ നമ്മുടെ സമയത്തെ നമുക്ക് ക്രമപ്പെടുത്താനായാൽ അതൊരു മനോഹരമായൊരു കാര്യമായിരിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടെ നമുക്ക് ഓർക്കാം, take time to live because this world has so much to give.